എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരത്തിൽ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കരുതി കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടായത് മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരാനുണ്ട്. നമുക്കൊരു ചേഞ്ച് വരുത്തിയിട്ടൊക്കെ വീഡിയോസ് ഇടാമല്ലോ എന്നൊക്കെ കരുതിയിരുന്നതാ. അൺഫോർച്ചുനേറ്റ്ലി ഒന്നും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നോ ഈ ഒരു പൗച്ച് തയ്ക്കുന്ന വീഡിയോസ് ഇടുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടങ്ങ് പോവുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ചെയ്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ കാണാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നമുക്ക് കമൻറ്റ് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഇതുപോലുള്ള പൗച്ചസ് കുറച്ചുകൂടെ ഈസി ആയിട്ടൊന്ന് ചെയ്ത് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മിനി പൗച്ചിൻ്റെയും കൂടെ എൻക്വയറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഡയറക്റ്റ് കുട്ടികൾക്ക്, എൻ്റെ അടുത്തുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലാതെ ഇതുവരെ ഞാൻ പോസ്റ്റലായിട്ടൊന്നും സെൻഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് റെഫർ ചെയ്ത് തരുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്കിതൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൾറെഡി ഞാനിത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു സാധാരണ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഇതുപോലുള്ള പെൻസിൽ പൗച്ച്, അതുപോലെ തന്നെ കോസ്മെറ്റിക് പൗച്ച് എന്നൊക്കെ പറയുന്നത്. നമ്മൾ നമ്മുടെ മക്കൾ എപ്പോഴും ഒരു പൗച്ചസ് അല്ലെങ്കിൽ ഒരു പേഴ്സ് അല്ലെങ്കിൽ ഒരു ബോക്സ് എങ്കിലും നമ്മുടെ ബാഗിൽ, കുട്ടികളുടെ ബാഗിൽ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ പ്ലാസ്റ്റിക് മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലുള്ള ക്ലോത്ത് ഐറ്റംസൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അവർ കൊണ്ടുപോയിട്ട് അവരുടെ ഫ്രണ്ട്സിന് കാണിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്തായാലും എൻക്വയറീസ് വരും. വീട്ടിലിരുന്നു കൊണ്ട് ഏറ്റവും ചെറുതായിട്ടുള്ളൊരു മുതൽ മുടക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു ബിസിനസ്സാണിത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു സിബിൻ്റെ ആ ഒരു റേറ്റ് മാത്രമേ നിങ്ങൾക്ക് ഇതിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഹോൾസെയിലായിട്ടൊക്കെ സിബ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൺലൈനായിട്ടാണ് സിബ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു ലിങ്ക് ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒരു 119 രൂപയ്ക്ക് ഒരു 10 മീറ്ററോളം നമുക്ക് സിബ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 12 റണ്ണേഴ്സും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പൗച്ചസ് അതിലൂടെ തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാഷ് മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകത്തുള്ളൂ. പിന്നെ ക്ലോത്ത് വീട്ടിൽ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ യൂസ് ചെയ്യാത്ത എന്തെങ്കിലും ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതിനായിട്ട് ഒരുപാട് തുക ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ എന്താണ് ആ ഒരു മടുപ്പ് വരുത്തിക്കാതെ കയ്യിലുള്ള ക്ലോത്തും മറ്റു സംഭവങ്ങളും യൂസ് ചെയ്തിട്ട് ചെയ്ത് ആദ്യം നോക്കുക. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റും എന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു 10 പീസ് അല്ലെങ്കിൽ ഒരു 15 പീസെങ്കിലും തയ്ച്ച് നല്ല അടിപൊളിയായിട്ട് തയ്ച്ച് സെയിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻസിൽ ഒരുപാട് കൂട്ടുകാർ ചെയ്തിട്ട് മാഷാ അല്ലാഹ് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തും അല്ലെങ്കിൽ ഇതിനായിട്ടുള്ള കുറച്ച് കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങൾ എവിടെ നിന്നാണ് കിട്ടുകയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ എൻക്വയറീസിനും കൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലോത്ത് കിട്ടുന്നതിന് പുറമേ നമുക്കതിനുള്ള റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റണം അല്ലേ. അപ്പോൾ അതിനും കൂടെ ഇങ്ങനെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ എനിക്കും അതൊരു വലിയൊരു ബെനിഫിറ്റ് ആയിരിക്കും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയുന്ന ഇതുപോലുള്ള പൗച്ചസിനൊക്കെ പറ്റുന്ന ക്ലോത്തൊക്കെ എവിടെയാണ് ഉണ്ടാവുക എന്ന് അറിയുന്ന കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു, ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരുന്ന് ടൈം കളയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കളയുന്ന ഓരോ മണിക്കൂറും അല്ലെങ്കിൽ ഓരോ മിനിറ്റും നിങ്ങൾക്കത് ഓരോ വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ള ഓരോ സോഴ്സാണ്. അപ്പോൾ ഏത് മേഖലയിലായിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു തയ്യൽ മേഖല എന്നല്ല, ഏത് മേഖലയിലായിക്കോട്ടെ നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലെങ്കിലും ചെറിയ രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. ഒരുപാട് പഠിക്കണമെന്നോ പുറത്തു പോയി പഠിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. ഇതുപോലുള്ള ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നുണ്ട്. എൻ്റെ തന്നെ വീഡിയോസ് മാത്രമല്ല, ഒരുപാട് പേര് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതെന്നുള്ളത് ആദ്യമേ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്താ പറയുക, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ട്രൈ ചെയ്തിട്ട് നിങ്ങളതൊക്കെ എന്താ പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരിക. എന്തായാലും ചെറിയ രീതിയിലെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, നഷ്ടം ഒരിക്കലും വരത്തില്ല. സാധാരണ രീതിയിൽ ക്ലാസ്സിലൊക്കെ പോവുക എന്നൊക്കെ പറയുന്നത് അതെല്ലാവർക്കും പറ്റണം എന്നില്ല. അപ്പോൾ പിന്നെ തയ്യലെന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് അത്രയ്ക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നത്തില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, തയ്യൽ എന്ന് പറയുന്നൊരു സംഭവത്തിലൂടെ ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒട്ടനവധി എനിക്കറിയാൻ തന്നെ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരാളാണ് ഞാനും. വലിയ രീതിയിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്ന അത്രയും ഏണിങ്സ് അങ്ങനെയല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഒരു കയ്യിലൊരു പൈസ ഉണ്ടാക്കി വെക്കുക എന്ന് പറയുന്നത് ഈ ഒരു തയ്യലിനെ കൊണ്ട് പറ്റും, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ മസ്റ്റായിട്ടൊന്ന് കമൻറ്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണാൻ മിസ്സാവുന്നുണ്ട്, കണ്ടിന്യൂറ്റി ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോസ് പലർക്കും നോട്ടിഫിക്കേഷൻ പോവാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് ശ്രമിക്കണേ, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവർക്ക് റെഫർ ചെയ്ത് പോകത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആ സമയം കൊണ്ടാണ് ഞാൻ ഈ ഒരു പൗച്ച് തയ്ച്ചേക്കുന്നത്. ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ വീണ്ടും ഒന്ന് പ്ലേ ചെയ്തേക്കുന്നത്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. ഒരുപാട് ഇതുപോലുള്ള പൗച്ചസിൻ്റെ ഒക്കെ വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ട് മാക്സിമം എന്നെയും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഈ ഒരു പുതുവത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു 2025 നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ, അത് അങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ എനിക്കും ഒരുപാട് ഹാപ്പിയാണ്, എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരം ഉണ്ടായല്ലോ എന്നുള്ളത്.